ഏഷ്യാനെറ്റിൽ ഒരു കാലത്ത് സംപ്രേഷണം ചെയ്ത പരമ്പരകളിൽ എക്കാലവും ഹിറ്റായി നിന്ന ഒരു സീരിയലായിരുന്നു കടമറ്റത്ത് കത്തനാർ. സാധാരണ കണ്ടുവന്നിരുന്ന പ്രേതസങ്കല്പങ്ങളെയൊക്കെ മാറ്റിമറിച്ച ഒരു സീരിയൽ തന്നെയായിരുന്നു കടമറ്റത്ത് കത്തനാർ. എന്നാൽ ഈ കടമറ്റത്ത് കത്തനാരായി എത്തിയ പ്രകാശ് പോളിന്റെ ജീവിതം ഇപ്പോൾ എങ്ങനെയാണെന്ന് അന്വേഷിച്ചെത്തുന്നവർ ചെറുതൊന്നുമല്ല. ഒരുപാട് പേരാണ് അദ്ദേഹത്തിനെ കുറിച്ച് ഒരു ദിവസം അന്വേഷിക്കുന്നത്. ഒരുപാട് കടങ്ങളൊക്കെ കയറി കടമറ്റത്ത് കത്തനാർ ഇപ്പോൾ കടബാധിതനായി കഴിഞ്ഞിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം തന്നെ ഇടയ്ക്ക് വെച്ചൊരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. മൂന്നോ നാലോ മാസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും വിളിച്ച് ഡ്യൂപ്പായി അഭിനയിച്ച ആളെ കത്തനാരിൽ അഭിനയിക്കാമെന്ന തീരുമാനത്തിലേക്ക് വന്നതും അങ്ങനെ prakash paul അങ്ങനെ അംഗീകരിക്കപ്പെട്ടതെന്നും പറയുന്നു. എല്ലാവരും ആദ്യം കരുതിയിരുന്നത് prakash paul ഒരു പുരോഹിതനാണ് എന്നാണ്. എന്നാൽ അങ്ങനെയൊന്നുമല്ല. പിന്നീടാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരും നാമവും ഒക്കെ എല്ലാവരും അറിയാൻ തുടങ്ങിയത്. ഈ സീരിയലിൽ അഭിനയിച്ച ശേഷം prakash paul എന്ന പേര് മെല്ലെ അപ്രത്യക്ഷമാവുകയും kathanar എന്ന പേര് വരികയും ചെയ്തു. സുഹൃത്തുക്കളിൽ പലരും തന്റെ പേരിപ്പോഴും ഫോണിൽ സേവ് ചെയ്തിരിക്കുന്നത് kathanar എന്ന് തന്നെയാണ്. ആ സമയത്ത് തന്നെ കാണാൻ ഭക്തിയോടെ വരുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അവരുടെ വിശ്വാസമാണ് കാരണം എനിക്ക് അമാനുഷിക ചില കഴിവുകളുണ്ടെന്ന് കരുതി പോകുന്നതൊക്കെ. ഇത്തരത്തിൽ ചില കാര്യങ്ങളൊക്കെ തനിക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന് താരം തന്നെ പറയുന്നു. കയ്യിൽ കുറച്ച് പൈസയായിരുന്നു ഉണ്ടായിരുന്നത്. അത് തീർന്നതോടെല്ലാം അവതാളത്തിലായി. പിന്നെ പൈസ പോലുമില്ല. ഷൂട്ട് തുടർന്നുകൊണ്ടിരുന്നു. എന്തെങ്കിലും പൈസ തന്നുകൊണ്ടിരുന്നു. പിന്നീട് അത് പൈസ തരാതെയായി. നിർത്തിയാൽ അബദ്ധമാകുമെന്ന് കരുതി prakash paul തുറന്നു പറയുന്നുണ്ട്. സാമ്പത്തിക ബാധ്യത വളരെ പ്രശ്നമായിരുന്നു. ഇപ്പോൾ അതിൽ നിന്ന് ഏകദേശം ഒന്ന് ഒഴിവായി നിൽക്കുകയാണ്. വളരെ സുഭിക്ഷമായ ഒരു ജീവിതമെന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ തട്ടിയും മുട്ടിയും ഒക്കെ കടന്നു പോകുന്ന ഒരു സാധാരണക്കാരൻ. വലിയ കടങ്ങളൊന്നുമില്ല. അതൊക്കെ വീട്ടി വീട്ടി വരുന്നു. അതല്ലാതെ മറ്റൊന്നും എനിക്ക് നേടിയാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സിനിമയോ സീരിയലോ അല്ലെങ്കിൽ അഭിനയമോ കലയ്ക്കപ്പുറം ഒന്നും എൻ്റെ മനസ്സിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. അതായിരുന്നു ഇവിടെ നിന്ന് എനിക്ക് ഏറ്റവും ഏറ്റ വലിയൊരു തിരിച്ചടി. രണ്ടായിരത്തി നാലിൽ സംപ്രേഷണം ആരംഭിച്ച കടമറ്റത്ത് കത്തനാർ ഒരു വർഷത്തോളം റേറ്റിംഗിൽ മുൻപന്തിയിൽ തന്നെ നിന്നു. ആലപ്പുഴക്കാരനായ prakash പോളിന്റെ ജീവിതത്തിൽ കടമറ്റത്ത് കത്തനാർ എന്ന സീരിയലിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് പറയണം. അദ്ദേഹം വളരെയധികം യാദൃശ്ചികമായി കടന്നു വന്നതാണ് ഈ സീരിയലിലേക്ക്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ എപ്പോഴും കത്തനാരുടെ ജീവിതമെന്ന് പറയാൻ കാരണം. ആദ്യം എത്തിയത് ഡ്യൂപ്പായിട്ടായിരുന്നു. കടമറ്റത്ത് കത്തനാർ ഇന്ന് പലർക്കും തന്റെ മേൽവിലാസമാണെന്ന് prakash paul പറയുമ്പോഴും ഈ സീരിയലിലേക്ക് എത്തുന്നത് എങ്ങനെയെന്ന് നടൻ ഓർത്ത് പറയുകയാണ്. കത്തനാരായിട്ട് അഭിനയിക്കാനല്ല ആദ്യം വിളിച്ചത്. കത്തനാരായി അഭിനയിക്കാൻ തീരുമാനിച്ച നടന്റെ രൂപമുള്ള ഒരാളെ ഡ്യൂപ്പായി വേണമായിരുന്നു. ഒറ്റ ദിവസത്തെ ഷൂട്ടിന് അങ്ങനെയാണ് പോയത്. ടൈറ്റിൽ സോങ്ങിന് വേണ്ടിയുള്ള ഷൂട്ടായിരുന്നു, സീനിനല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം, കാലും രൂപവും മാത്രമാണ് വരിക. ആ ഡ്യൂപ്പായി നിൽക്കാനായിരുന്നു എന്നെ വിളിച്ചത്. പിന്നീട് ഒരിക്കലാണ് കടമറ്റത്ത് കത്തനാരായി അഭിനയിക്കുന്ന ഒരാളുടെ രൂപത്തിലേക്ക് ഞാൻ എത്തിയത്. അവർക്ക് ആ ആളെ വേണ്ട എന്നും ആ ആൾ അവിടെ നിന്ന് പിന്തിരികയും പോയപ്പോഴാണ് എൻ്റെ ആവശ്യം അവർക്ക് വന്നത്. ഡ്യൂപ്പായി അഭിനയിച്ചയാളെ കത്തനാരിൽ അഭിനയിപ്പിക്കാമെന്ന തീരുമാനം പിന്നീട് വന്നു. അങ്ങനെ യാദൃശ്ചികമായി കത്തനാരായ ആളാണെന്ന് prakash paul തന്നെ വ്യക്തമാക്കുന്നുണ്ട്.
കത്തനാരിൽ അഭിനയിക്കുന്ന കാലത്ത് സാധാരണ നടന് കിട്ടുന്ന അംഗീകാരമല്ല തനിക്ക് കിട്ടിയതെന്നും അതിന് പ്രധാന കാരണം നടനെന്ന നിലയിൽ അതിനു മുൻപ് അധികമാരും കണ്ടിട്ടില്ല എന്നുള്ളതാണെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.